Good morning friends, നമുക്കിന്ന് ഒരു സേമിയ പായസം ആയാലോ? ഞാനിപ്പോൾ ഇവിടെ സേമിയ പായസമാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഈ പാത്രത്തിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഞാനിവിടെ റോസ്റ്റഡ് ആയിട്ടുള്ള ഡബിൾ ഹോഴ്സിൻ്റെ സേമിയയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഡയറക്റ്റ് പാലിലേക്ക് ഇട്ട് കൊടുക്കാം, വറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പാലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം സേമിയയാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 2 കപ്പ് പാലും വെള്ളവും കൂടിയിട്ട് 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 3/4 കപ്പാണ് ഞാനിവിടെ സേമിയ കൊടുത്തിരിക്കുന്നത്. ഞാനൊട്ടും വെള്ളം ഭയങ്കര വെള്ളം ടൈപ്പല്ല ഈ പായസം ഉണ്ടാക്കുന്നത്, കുറച്ച് കുറുകിയ ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇത് തിളച്ച് വരണം. ഇതിപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ പാല് തിളച്ച് വരും. അതുപോലെ തന്നെ സേമിയ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അപ്പോൾ ഇപ്പം അത്യാവശ്യം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരണം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. ഇപ്പം അത്യാവശ്യം ഇത് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിയെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പാലായതുകൊണ്ട് തന്നെ തിളച്ച് പോകാനും ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2-3 സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ അളവനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ഞാനിപ്പോൾ ഒരു 3 എണ്ണം ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു കുറുകിയ ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ അടുത്തത് ചെയ്യുന്നത് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് നേരെ നമ്മൾ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതൊന്ന് ചെയ്യാം. അപ്പോൾ നമ്മളുടെ പായസം, സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പായസമാണ്. ഞാനിപ്പോൾ ഒരു കുറുകിയ ടൈപ്പ് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പാല് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടു പോകരുത്. Bye bye.